Hello friends, welcome to our channel. ഇന്ന് നല്ലൊരു uppumavu ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മൾ വെജിറ്റബിൾസും കാഷ്യൂ നട്ടും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഉപ്പുമാവാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ ഒന്ന് വാടിക്കിട്ടും. ഒരുപാട് വാടാത്ത രീതിയിൽ വേണം എടുക്കാൻ. ഇനി ഈ സമയത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയോ സവാളയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാളയും നന്നായിട്ട് ഒന്ന് വാടി വരുമ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഏകദേശം പച്ചക്കറിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഉപ്പൊക്കെ ഇതിലെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നതിന് വേണ്ടിയിട്ട് അടച്ചു വെച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ തിളച്ച് കിട്ടും. ഈ സമയത്ത് റവ ചേർത്ത് കൊടുക്കാൻ പോവാണ്. വറുത്ത റവയാണ് ചേർക്കാൻ പോകുന്നത്. കട്ട കെട്ടാത്ത രീതിയിൽ uppumavu തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് കുറേശ്ശെയായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റവ ചേർത്ത് കൊടുക്കണം. റവ ചേർക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് തന്നെ എടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട കെട്ടിപ്പോവും. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് അതിനുശേഷം നന്നായിട്ട് ഇത് കട്ടയില്ലാത്ത രീതിയിൽ ഈ സ്പാച്ചുല വെച്ച് തന്നെ ഒന്ന് എല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേക്ക് ഈ വെള്ളമൊക്കെ വലിഞ്ഞ് കറക്റ്റായിട്ട് റവ ഉപ്പുമാവിൻ്റെ പരുവത്തിലേക്ക് കറക്റ്റായിട്ട് വരും. ഈ ചെറിയ തീയിലിരുന്ന് തന്നെ മാക്സിമം വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടുന്നതായിരിക്കും.
നന്നായിട്ട് ഇളക്കി കൊടുക്കുന്ന ടൈമിൽ തന്നെ ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ചൂടായിട്ട് പെട്ടെന്നങ്ങ് uppumavu ഡ്രൈ ആയി പോവും. ഇനി ആ പാത്രത്തിന്റെ ചൂട് കൊണ്ട് തന്നെ ബാക്കിയുള്ള വെള്ളമൊക്കെ ഒന്ന് വരിഞ്ഞ് കിട്ടും. ആ ടൈം വരെ ഒന്ന് നമ്മൾ നന്നായിട്ട് നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കത്തില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് കട്ട കെട്ടാത്ത രീതിയിലുള്ള നല്ലൊരു uppumavu റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ uppumavu ഇഷ്ടമുള്ളവരൊക്കെ വീട്ടിൽ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.